കൂട്ടുകാരെ, ഇന്നൊരു കൊച്ചു ഗാന്ധി കഥ കേട്ടാലോ? ഒരു ദിവസം ഗാന്ധിജി തന്റെ മുറിയിൽ എന്തോ തിരയുകയായിരുന്നു. വിലയേറിയ ഏതോ സാധനം നഷ്ടപ്പെട്ടതിന്റെ വിഷമം അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നു. ഗാന്ധിജി മുറി മുഴുവൻ അരിച്ചു പെറുക്കുന്നത് കണ്ട് അദ്ദേഹത്തിന്റെ സ്നേഹിതൻ ചോദിച്ചു, അങ്ങെന്താണ് ഇങ്ങനെ തിരയുന്നത്? എന്തെങ്കിലും നഷ്ടപ്പെട്ടോ? അപ്പോഴേക്കും ഗാന്ധിജിക്ക് താൻ തിരയുന്ന സാധനം കിട്ടിക്കഴിഞ്ഞിരുന്നു. കിട്ടിപ്പോയി, ഗാന്ധിജി സന്തോഷത്തോടെ പറഞ്ഞു. ഒരു ചെറിയ കുറ്റി പെൻസിലായിരുന്നു അത്. അത് കണ്ട് സ്നേഹിതൻ ചോദിച്ചു, ഈ കുറ്റി പെൻസിലിനു വേണ്ടിയാണോ അങ്ങ് ഈ പാട് മുഴുവൻ പെട്ടത്? ഞാൻ പുതിയത് വാങ്ങിത്തരുമായിരുന്നല്ലോ. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, പുതിയ പെൻസിലിനേക്കാൾ വിലയുള്ളതാണ് എനിക്കിത്. കാരണം ഇതെനിക്ക് ഒരു കൊച്ചുകുട്ടി സ്നേഹത്തോടെ സമ്മാനിച്ചതാണ്. ഗാന്ധിജിക്ക് കുട്ടികളെ എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്ന് ഈ കഥയിലൂടെ മനസ്സിലായില്ലേ കൂട്ടുകാരെ? ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.